നെന്മാറ ഒലിപ്പാറ റോഡ് നവീകരണത്തിന് വന്ന യന്ത്രങ്ങൾ മാറ്റാനുള്ള കരാർ കമ്പനിയുടെ ശ്രമത്തെ പ്രദേശവാസികൾ തടഞ്ഞു. ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വ്യാഴാഴ്ച രാത്രി യന്ത്രങ്ങൾ കടത്തിക്കൊണ്ടു പോകാനുള്ള ശ്രമം തടഞ്ഞത്.
വ്യാഴാഴ്ച രാത്രി 12 മണിയോടെയാണ് യന്ത്രങ്ങൾ തിരികെ കൊണ്ടുപോകാൻ കരാർ കമ്പനി വാഹനങ്ങളിൽ കയറ്റിയത്. എന്നാൽ നിർമ്മാണ പ്രവൃത്തി പൂർത്തിയാകാതെ യന്ത്രങ്ങൾ തിരികെ കൊണ്ടുപോകാൻ സമ്മതിക്കില്ല എന്ന നിലപാടുമായി ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളുടെ നേതൃത്വത്തിൽ യന്ത്രങ്ങൾ കൊണ്ടുപോകുന്ന വാഹനങ്ങൾ തടഞ്ഞു. തുടർന്ന് വെള്ളിയാഴ്ച നെന്മാറ പോലീസ് സ്റ്റേഷനിൽ കരാർ കമ്പനിയുടെ പ്രതിനിധികളും ആക്ഷൻ കമ്മിറ്റി പ്രതിനിധികളും പോലീസിന്റെ സാന്നിധ്യത്തിൽ ചർച്ച നടത്തി. കോഴിക്കോട് പൊതുമരാമത്ത് റീജിയണൽ ഓഫീസിൽ ഉഭയകക്ഷി ചർച്ചകൾക്ക് ശേഷം അനന്തര നടപടികൾ സ്വീകരിക്കാൻ പോലീസ് സ്റ്റേഷനിലെ ചർച്ചയിൽ ധാരണയായി. ചർച്ചയുടെ ഫലം എന്തുതന്നെയായാലും നിലവിൽ വാഹനങ്ങളിൽ കയറ്റാത്ത യന്ത്രസാധനങ്ങൾ കൊണ്ടുപോകാൻ സമ്മതിക്കില്ലെന്നും വാഹനങ്ങളിൽ കയറ്റിയ യന്ത്രങ്ങൾ ഉപാധികൾക്ക് വിധേയമായി കൊണ്ടുപോകാൻ സമ്മതിക്കാമെന്നും ധാരണയായി. റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാതെ, റോഡ് നവീകരണ പ്രവൃത്തി പൂർത്തിയാക്കാതെ സമരപരിപാടികളിൽ നിന്നും പിന്നോട്ടില്ലെന്ന് ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു.
ഇപ്പോഴും ഈ റോഡിന്റെ ഉത്തരവാദി ആരാണെന്ന് ആരും തന്നെ പറയാത്ത അവസ്ഥ. ജനങ്ങളെ സംബന്ധിച്ചുള്ള ഒറ്റ വിഷയം മാത്രമേ അവർക്കുള്ളൂ, ആ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. റോഡ് എത്രയും പെട്ടെന്ന് ഗതാഗത യോഗ്യമാക്കുന്ന വിധത്തിൽ പണി കഴിച്ചു കിട്ടണം. അതല്ലെങ്കിൽ കരാറെടുത്ത ആളെ മാറ്റി നിർത്തി മറ്റൊരാളെയാണെങ്കിലും ശരി, അതല്ലെങ്കിൽ അദ്ദേഹത്തെ കൊണ്ട് അടിയന്തരമായിട്ട് പണി കഴിക്കണമെന്ന ആവശ്യമാണ് ജനങ്ങൾക്കുള്ളത്. അതിനൊപ്പം നിൽക്കുകയാണ് ആക്ഷൻ കമ്മിറ്റി. ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ ഇത് ആവശ്യമായി വന്ന ആളുകൾ പരാതി പറഞ്ഞിട്ടും അതുപോലെ തന്നെ അത് തടഞ്ഞ ഞങ്ങളുടെ പരാതിയും സ്വീകരിച്ചുകൊണ്ട് ഇപ്പോൾ ഇവിടെ ഒരു തീരുമാനമെത്തിയിരിക്കുന്നത് 17-ാം തീയതി ഈ വർക്കിന്റെ മേൽനോട്ടം വഹിക്കുന്ന PWD NH North Circle Superintending Engineer Office Kozhikode, അവിടേക്ക് ഈ കരാറുകാരനെ ഹിയറിങ്ങിന് വേണ്ടി വിളിച്ചിട്ടുണ്ട്. ഈ വർക്കിൽ നിന്നും താങ്കളെ ഒഴിവാക്കാതിരിക്കാൻ എന്തെങ്കിലും ബോധിപ്പിക്കാനുണ്ടോ എന്നുള്ള രീതിക്കാണ് ഇത് ഹിയറിങ്ങിന് വിളിച്ചിരിക്കുന്നത് എന്നാണ് AXE Sunil sir ഞങ്ങളെ വിളിച്ച് അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഹിയറിംഗ് നടക്കുന്ന ദിവസം വരെ ഇവിടുന്ന് ഒരു വാഹനവും കൊണ്ടുപോകരുത് എന്ന നിലപാടാണ് ആക്ഷൻ കമ്മിറ്റിക്കുള്ളത്.
PWD റോഡുകൾ കരാറെടുത്താൽ ആ കരാറുകാരന്റെ ദുരവസ്ഥ എന്ന് പറയുന്നത് വർഷങ്ങളായിട്ടും ബില്ല് കിട്ടില്ല എന്നുള്ള ഒരു സാഹചര്യം നിലവിലുണ്ട്. മറിച്ച് ഈ വർക്കിനെ സംബന്ധിച്ചിടത്തോളം ചെയ്ത് കഴിഞ്ഞു പറഞ്ഞാൽ ഉടൻ പൈസ കിട്ടുന്ന ഒരു വർക്കാണ്, ഒരു പ്രോജക്റ്റാണ് ഈ വർക്ക്. അതുപോലും സമയബന്ധിതമായിട്ട് ഈ കരാർ എടുത്തുള്ളവന് ചെയ്തു തീർക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞു പറഞ്ഞാൽ അവൻ എത്രയും പെട്ടെന്ന് കൈയൊഴിഞ്ഞിട്ട് മറ്റൊരാളിനെ ഏൽപ്പിക്കാൻ തയ്യാറാവണം എന്നുള്ളതാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. അതുപോലെ തന്നെ ഇനി ഇത് നീണ്ടു പോവുകയാണെങ്കിൽ ജനങ്ങൾക്ക്, പരിസരത്തുള്ളവർക്ക് ആരോഗ്യപരമായിട്ട് ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യം നിലനിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ബന്ധപ്പെട്ടിട്ടുള്ളവർ ഇതിന് ആധികാരികമായിട്ട് തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുന്ന ബന്ധപ്പെട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ ഇതിന് എത്രയും വേഗം സത്വര നടപടികൾ കൈക്കൊള്ളണം എന്നുള്ളതാണ് നമുക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
Action committee chairman K Raghukumar, action committee convener S M Shajahan, S Umar, A Prabhakaran എന്നിവരുടെ നേതൃത്വത്തിലാണ് യന്ത്രങ്ങൾ കയറ്റിയ വാഹനങ്ങൾ തടഞ്ഞതും തുടർന്ന് നെന്മാറ പോലീസ് സ്റ്റേഷനിൽ ചർച്ച നടത്തിയതും. UTV news, Palakkad.